ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി സുരേന്ദ്രൻ ഇനി തുടരില്ല എന്നത് ഉറപ്പാണ്. സുരേന്ദ്രനെ മാറ്റാനുള്ള നീക്കം കേന്ദ്രം തകൃതിയിൽ ആരംഭിച്ചു. സുരേന്ദ്രന് പകരം ബി ജെ പി സംസ്ഥാന അധ്യക്ഷയായി ശോഭ സുരേന്ദ്രൻ വരുമെന്ന വാർത്തകൾ സജീവമായിരുന്നു. Politics Kerala യും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യാതൊരു കാരണവശാലും ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരാൻ പാടില്ല എന്ന തീരുമാനത്തിലാണ് ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ. ശോഭാ സുരേന്ദ്രന്റെ എതിർപക്ഷം അവർക്ക് നേരെ സാമ്പത്തിക ആരോപണങ്ങളടക്കമുള്ള നിരവധി ആരോപണങ്ങൾ കേന്ദ്ര നേതൃത്വത്തോട് ഉന്നയിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ശോഭയ്ക്ക് വേണ്ടി കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിലും ശോഭയെ വെട്ടിയെറിയുന്ന രീതിയിലാണ് സ്ഥിതിഗതികൾ പോകുന്നത്. തമിഴ്നാട്ടിൽ മുൻ I P എസുകാരൻ അണ്ണാമലൈ ബി ജെ പി അധ്യക്ഷനായി വന്ന ശേഷം ഒരുപാട് വിവാദങ്ങളും ഒക്കെ ഉണ്ടാക്കി തമിഴ്നാട്ടിൽ ബി ജെ പിയെ ഒന്ന് ത്രസിപ്പിച്ചിരുന്നു. അതുപോലെ മുൻ I P S ഉദ്യോഗസ്ഥൻ Jacob Thomas B J P അധ്യക്ഷനാകും എന്ന സൂചന ഇപ്പോൾ ശക്തി ശക്തമായിരിക്കുന്നു. ജേക്കബ് തോമസ് ഇപ്പോൾ ഡൽഹിയിലാണ്. അദ്ദേഹം നദ്ദയുമായും അമിത്ഷയുമായും കൂടിക്കാഴ്ച നടത്തി എന്ന വിവരവും പുറത്തുവരുന്നു. ഇതോടുകൂടി തമിഴ്നാട് മോഡൽ കേരളത്തിലും പരീക്ഷിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജേക്കബ് തോമസ് ജേക്കബ് തോമസിനെ കൊണ്ടുവന്നത് മറ്റാരുമല്ല, ശോഭ വിരുദ്ധ പക്ഷക്കാരാണ്. കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ശോഭാ സുരേന്ദ്രനെ എതിർക്കുന്ന ടീമിലെ അംഗങ്ങളാണ്. ശോഭാ സുരേന്ദ്രനെ എതിർക്കുന്ന നേതാക്കൾ വളരെ വിദഗ്ധമായി ജേക്കബ് തോമസിന്റെ പേര് കേന്ദ്ര നേതൃത്വത്തോട് നിർദ്ദേശിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിലെ ക്രൗഡ് പുള്ളറാണ്. ശോഭ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിനെ പലരും എതിർക്കുന്നതും അതിനോട് പലരും അസൂയ കാണിക്കുന്നതും അതുകൊണ്ടാണ്. ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് വന്നാൽ പല നേതാക്കളുടെയും ഇമേജ് ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമാകും എന്ന് അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ശോഭ വിരുദ്ധ ചേരി ഇപ്പോൾ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. Jacob Thomas I P S B J P അധ്യക്ഷനായി വരും എന്നതിന്റെ സൂചന, മുൻ I P S ഉദ്യോഗസ്ഥനായ Jacob Thomas B J P അധ്യക്ഷനായി വരും എന്നതിന്റെ സൂചന ഇപ്പോൾ ശക്തമായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറെ ബി ജെ പി അധ്യക്ഷനാക്കാൻ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞുമാറി എന്നാണ് വിവരം. അദ്ദേഹം അതിനോട് താല്പര്യം കാണിച്ചില്ല. കാരണം അദ്ദേഹം ബിസിനസ്സുകാരനാണ്, ഇവിടെ കിടന്ന് അടികൂടാൻ താല്പര്യമില്ല. പിന്നെ ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരാൻ കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കർ തീരുമാനിച്ചിരുന്നു. ആർ എസ് എസിന്റെ പിന്തുണയും ശോഭയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ബി ജെ പിയിലെ ഒരു വലിയ വിഭാഗം നേതാക്കൾ ഇതിനെ കട്ടയ്ക്ക് തന്നെ എതിർത്തു. ഈ സാഹചര്യത്തിലാണ് Jacob Thomas B J P അധ്യക്ഷനായി വരുന്നതിന്റെ സൂചനകൾ ലഭിക്കുന്നത്. ജേക്കബ് തോമസ് പിണറായിക്കെതിരെ ശക്തമായി പോരാട്ടം നയിച്ച വ്യക്തിയാണ്. അഴിമതിരഹിതനായ I P S ഉദ്യോഗസ്ഥൻ എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന് ഉണ്ട്. അതൊക്കെ ബി ജെ പിക്ക് ഗുണം ചെയ്യും എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. സംസ്ഥാന നേതൃത്വത്തിലെ പ്രമുഖ നേതാക്കൾ ശോഭാ സുരേന്ദ്രനെ വെട്ടിമാറ്റാൻ ഒരവസരം കാത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ജേക്കബ് തോമസ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജേക്കബ് തോമസ് നദ്ദയുമായും അമിത്ഷയുമായും കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ വല്ലാത്തൊരു വ്യതിയാനമാണ്, ഒരു ട്വിസ്റ്റാണ് കേരള രാഷ്ട്രീയത്തിൽ, കേരളത്തിൽ ബി ജെ പിക്ക് സംഭവിക്കുന്നത്.